നമ്മളേ കുറേ നാളായി കേട്ടോ വലയിട്ടിട്ട്. ഇപ്പം ഇന്നൊരെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ, പിടിക്കാൻ വേണ്ടി പോവാണേ. നമ്മൾ ഡിസ്കോ വലയാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പോൾ എന്ത് മീൻ കിട്ടുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാ ദിവസവും ഇടുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ മീനാണ് കിട്ടണമെന്നേ. ഇന്ന് നമുക്കതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല, എന്താ കിട്ടണമെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഈ കൊഞ്ചിൻ്റെയും കൂരിയുടെയൊക്കെ ടൈമാണ്. മറ്റേന്നായാലും മീൻ ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. അത് ആദ്യമായിട്ടൊരു ഇലച്ചിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല മുഴുത്ത ഇലച്ചിലാണേ. ഇതാ വീണ്ടും നമുക്കൊരു കൂരിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ചുണ്ടൻ കൂരിയാണ് കേട്ടോ. നമുക്ക് വലയിടുമ്പോൾ എപ്പോഴും കിട്ടണതാണേ. നമുക്ക് വേണ്ടിയൊരു ഇലച്ചിൽ വരുന്നുണ്ട് കേട്ടോ. അത് നേരത്തെ കിട്ടുന്നതിനേക്കാൾ ഇച്ചിരി ചെറുതാണേ. നമ്മുടെ ചാനൽ ഇഷ്ടംമാതിരി വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കയറി കാണണേ. ഇതാ വീണ്ടും ഇലച്ചിൽ തന്നെയാണ് കേട്ടോ. അത് തീരെ ചെറുതാണ് കേട്ടോ, നമുക്ക് വിട്ടേക്കാം. അത് വലുതായി വരട്ടെ, നമുക്ക് തന്നെ കിട്ടുമേ. ഇതാ വീണ്ടും ഒരു കൂരി വരുന്നുണ്ട്. അതും ചുണ്ടൻ കൂരി തന്നെയാണ്. ഇപ്പോൾ മുട്ടയുള്ള ടൈമാണ് കേട്ടോ. നമുക്ക് ഈ കൂരി അധികം കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ വലിയ കണ്ണി വലയാണ് കേട്ടോ ഉപയോഗിക്കണത്. ആ ഒരു കൊഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു മുട്ടക്കൊഞ്ചാണേ. നമുക്ക് പാടത്തിടാൻ കേട്ടോ കൊണ്ടേ. മുട്ട ഒരെണ്ണം വിരിഞ്ഞ് കിട്ടിയാൽ നമ്മുടെ പാടത്ത് മുഴുവൻ കൊഞ്ചാവും. അത് രക്ഷപ്പെട്ടു കേട്ടോ. വീണ്ടും ഒരു ഇലച്ചിൽ വരണുണ്ട്. നമ്മൾ കൂരി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ വലിയ കണ്ണിയാണ് കേട്ടോ ഉപയോഗിക്കണത്. വീണ്ടും ഇലച്ചിൽ തന്നെ ഇച്ചിരി മുഴുത്തതാണ്. ഈ ഇലച്ചിന് നല്ല വിലയാണ് കേട്ടോ, കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടുന്ന സാധനമാണ്. ഇതാ വീണ്ടും ഒരു കൂരി വരണുണ്ട്. അത് മുട്ടയുള്ളതാണ്. ഇതാ വീണ്ടും നമുക്കൊരു ഇലച്ചിൽ തന്നെയാണ്. അത് നല്ല മുഴുത്ത ഇലച്ചിലാണേ. വീണ്ടും ഒരു പ്രാഞ്ഞിലാണ് വന്നത്. പ്രാഞ്ഞിലച്ച് മോശമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാൻ കൊള്ളത്തില്ല, കളഞ്ഞേക്കാം. വീണ്ടും ഒരു ഇലച്ചിലാണ്, അതും ചെറുതാണ്. വീണ്ടും ഒരു ഇലച്ചിലുണ്ടേ. എല്ലാം ഒരേ ടൈപ്പാണ് കേട്ടോ. നമുക്ക് വലുതാണ് ടൈമായി പറഞ്ഞേ ഉള്ളൂ. ഉപ്പുവെള്ളം വരുമ്പോഴാണ് കൂടുതലായിട്ട് കിട്ടണതേ. അതും ചെറുതാണ്. നമ്മുടെ കൊഞ്ചുവലാണെങ്കിൽ ഇത് കൂടുതൽ കിട്ടും കേട്ടോ. ഇതുണ്ട്, അത് തീരെ ചെറുതാണ്, നമുക്ക് കളഞ്ഞേക്കാം. നമ്മുടെ കൊഞ്ചുവലാണെങ്കിൽ ഇഷ്ടംമാതിരി ഇലച്ചിൽ കിട്ടുമേ. കൊഞ്ചു ഇലച്ചിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ദേ അടുത്തൊരു കൊഞ്ചു വരുന്നുണ്ടേ. അതും നല്ലൊരു കൊഞ്ചാണ്. നമുക്ക് അബദ്ധം പറ്റണ്ട, മാറ്റി വെച്ചേക്കാം. എന്നാൽ വീണ്ടും ഒരു ഇലച്ചിൽ തന്നെ. മിക്കവാറും കിട്ടിയ എല്ലാ ഇലച്ചിലും ഒരേ ടൈപ്പാണ്. ദേ ഇത് പോലത്തെ 2-3 വലുത് മാത്രമേ കിട്ടിയിട്ടുള്ളേ. നമ്മുടെ ചാനലിൽ ഇഷ്ടംമാതിരി വീഡിയോ കിടപ്പുണ്ട് ഫിഷിങ്ങിൻ്റെ. നമ്മുടെ വല തീർന്നു കേട്ടാ. കിട്ടിയ മീനിനെ കാണിച്ചു തരാവേ. ഇതാണ് കിട്ടിയത്. കൂരിയുണ്ട്, ഇലച്ചിലി, കൊഞ്ചി, ചെറിയ 2 കട്ടിലക്കുഞ്ഞുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ഒക്കെ സഹായിക്കണേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.